ജനയുഗം സഹപാഠി അറിവുത്സവത്തിൻ്റെ ഉപജില്ലാതലം മാതൃകാ ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു വളപ്പൊട്ടുണ്ടെൻ്റെ കയ്യിൽ, ഒരു മയിൽപ്പീലിയുണ്ടെന്നുള്ളിൽ, വിരസനിമിഷങ്ങൾ സരസമാക്കുവാനിവ ധാരാളമാണെനിക്കെന്നും. ഏത് കവിയുടെ വരികളാണ് ഇത്? കുഞ്ഞുണ്ണി മാഷ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിൽ നടന്ന സമ്മർ ഒളിമ്പിക്സിൻ്റെ മുദ്രാവാക്യം എന്തായിരുന്നു? Games wide open. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന ഭാഗം സി പി യു ആണല്ലോ. സി പി യുവിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? Central processing unit. മലയാള സിനിമയുടെ പിതാവ് ജെ സി ഡാനിയലാണ്. ഇന്ത്യൻ സിനിമയുടെ പിതാവ് എന്ന വിശേഷണം ഉള്ളത് ആർക്കാണ്? ദാദാസാഹിബ് ഫാൽക്കെ. ഇന്ത്യയിലെ ആദ്യ സസ്യശാസ്ത്രജ്ഞയായ ജാനകി അമ്മാളിൻ്റെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട ഹിമാലയൻ സസ്യം ഏതാണ്? ഡിഡിമോ കാർപ്പസ് ജാനകിയെ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനൊന്നിന് മാവേലിക്കരയിൽ ജനിച്ച പ്രമുഖ മലയാളി കാർട്ടൂണിസ്റ്റിൻ്റെ ജന്മശതാബ്ദി ദിനമായിരുന്നു. ആരുടേതാണ്? അബു എബ്രഹാം. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ I T അധിഷ്ഠിത പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സർക്കാർ കമ്പനിയാണ് കൈറ്റ്. ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Kerala Infrastructure and Technology for Education. എല്ലാ അക്കങ്ങളും തുല്യമായ ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യയും എല്ലാ അക്കങ്ങളും തുല്യമായ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിൽ ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം. ഉത്തരം ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിൽ ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം ഒമ്പതാണ്. Hari was optimistic in life, but Kannan was dash. Write opposite word of optimistic. ഉത്തരം pessimistic. Did you dash milk? Mother asked. Drink, drank, drinking. ഉത്തരം drink. Did you drink milk? തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തിയാണ് മലയാളി മെമ്മോറിയലിൻ്റെ മുന്നണി പോരാളി. ആരാണ് അദ്ദേഹം? G P Pillai. കണികാ സിദ്ധാന്തം കണ്ടുപിടിച്ചത് ഐസക് ന്യൂട്ടനാണ്. ക്വാണ്ടം സിദ്ധാന്തം കണ്ടുപിടിച്ചത് ആരാണ്? Max Planck. September പതിനാറ് ഓസോൺ ദിനമായി ആചരിക്കുന്നു. അന്തരീക്ഷത്തിൻ്റെ ഏത് പാളിയിലാണ് ഓസോൺ കാണപ്പെടുന്നത്? സ്ട്രാറ്റോസ്ഫിയർ.
സോപ്പുകളുടെ ഗുണനിലവാരം അളക്കുന്ന ഘടകമാണ് ടി എഫ് എം. ഇതിൻ്റെ പൂർണ്ണരൂപം എന്താണ്? Total fatty matter. വരും, വരാതിരിക്കില്ല. ഈ വാക്കുകളാണ് ഈ നോവലിൽ അലയടിക്കുന്ന മന്ത്രം. ഏത് നോവലിലാണ്? മഞ്ഞ്. Let us meet him. Write the correct question tag. Let us വന്നാൽ എപ്പോഴും നമ്മൾ ഷാൾ we എന്ന ക്വസ്റ്റ്യൻ ടാഗാണ് ഉപയോഗിക്കുന്നത്. അമ്പത്തിനാലാമത് സംസ്ഥാന ഫിലിം അവാർഡിൽ മികച്ച സ്വഭാവ നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? വിജയരാഘവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ അമേരിക്കയ്ക്കും വേറൊരു രാജ്യത്തിനും ഒരേ സ്വർണമാണ് കിട്ടിയത്. ഏതാണ് ആ രാജ്യം? ചൈന. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് എഴുത്തച്ഛനെ വിശേഷിപ്പിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൻ്റെ സ്ഥിരം വേദി എവിടെയാണ്? ഗോവ. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം ഏതാണ്? കൂടിയാട്ടം. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം നേടിയ ആദ്യ മലയാളി ആരാണ്? മോനിഷ. ഒരു തൈ നടുമ്പോൾ ഒരു തണൽ നടുന്നു, നടുനിവർക്കാനൊരു കുളിർനിഴൽ നടുന്നു. ഇത് ആരുടെ വരികളാണ്? O N V Kurup. കേരളത്തിൽ ആദ്യമായി പരിസ്ഥിതി ക്യാമ്പ് നടന്നത് എവിടെയാണ്? ഏഴിമല, കണ്ണൂർ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. മരം മരിക്കുന്നതും മനുഷ്യൻ മരിക്കുന്നതും ഒരുപോലെയാണ്. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.